ഹലോ ഗേൾസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സുൽത്താൻ. ഞാൻ ഇന്ന് യാത്രയിലാണ്. നമ്മൾ ഇന്ന് ഫിഷിങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വളരെ പുലർച്ചെ തന്നെ യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യം എവിടേക്കാണെന്നറിയോ? പൊന്നാനി ഹാർബറാണ് കേട്ടോ. ഹാർബറിലേക്ക് പോകുന്ന വഴിയിലാണ് നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ലൊരു കാഴ്ച കാണാൻ പറ്റിയിട്ട്. നമ്മളിങ്ങനെ വണ്ടിയുമേ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ എന്ത് ചെയ്തു, അത് നമ്മുടെ ഗേൾസിനെ കാണിക്കണമെന്ന് നമുക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു. നമ്മളെ വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മൾ കായലിൻ്റെ ഒരു സൈഡിൽ കൂടെ നല്ല പച്ചപ്പായിട്ടുള്ള നല്ല രസകരമായ വൃക്ഷങ്ങളൊക്കെ നിൽക്കുന്ന നല്ല രസകരമായ ഒരു കാഴ്ച കണ്ടു കേട്ടോ. നമ്മുടെ ലക്ഷ്യം എവിടേക്കാണെന്ന് അറിയില്ലോ, പൊന്നാനിയാണ്, പൊന്നാനി ഹാർബറാണ്. ആ ഹാർബറിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യാത്രയിൽ ഈ വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പൊന്നാനി ഹാർബറിലേക്ക് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ബോട്ടിൽ കയറാൻ പോവാണ് കേട്ടോ. ആ ബോട്ടിലേക്ക് എത്തുന്ന സമയത്താണ് നമ്മൾ ആ ബോട്ടിൻ്റെ അവിടെ എത്തിയപ്പോൾ കുറേ ആളുകൾ ബോട്ടിലുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആ ബോട്ടിൻ്റെ ആ ആളുടെ അടുത്ത് ഞാൻ ഇങ്ങനെ കമ്പനി അടിച്ചിട്ട് ഞങ്ങൾ സംസാരിച്ച് ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഒരുപാട് കാഴ്ചകളൊക്കെ കാണാം ഗൈസ്. നമ്മൾ ഇക്കരയിൽ നിന്ന് അക്കരയിലേക്ക് പോകാൻ ഞങ്ങൾക്ക് 20 രൂപ ചാർജുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ആ ബോട്ടിലുള്ള ആളുകളുടെ അടുത്ത് ചോദിച്ചു, ഇതെന്താണ് ഇവിടുത്തെ ബോട്ടുകൾ, വലിയ വലിയ ബോട്ടുകളൊന്നും പോയിട്ടില്ലല്ലോ, അതിന് കുറേ കിടക്കുന്നുണ്ടല്ലോ, എന്താണെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു പെരുന്നാളിൻ്റെ ലീവാണ് അവർ. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഈ ബോട്ടുകളൊക്കെ ഇവിടുന്ന് യാത്രയാവും, അപ്പോൾ മീൻ തോനെ വരും, ഇപ്പം മീനിനൊക്കെ ഭയങ്കര വില കൂടുതലാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, മാർക്കറ്റിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ നടന്ന് പോവാണ് കേട്ടോ. ആ മാർക്കറ്റിൻ്റെ സൈഡിൽ കൂടെ നടന്ന് പോണ സമയത്ത് നല്ല നല്ല വെറൈറ്റി കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പൊന്നാനി ഹാർബറിൽ പോകണം കേട്ടോ. ഹാർബറിൽ പോയി കഴിഞ്ഞാൽ അതൊരു രസമാണ് കേട്ടോ. നമ്മൾ ആരും പോവാതിരിക്കരുത്. നമ്മൾ വളരെ നിസ്സാരം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകാൻ വളരെ ദൂരം കുറവുള്ള ഒരു സ്ഥലങ്ങളാണ് പൊന്നാനി ഹാർബർ. നമ്മൾ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ എല്ലാം ഒരുപാട് കാഴ്ചകൾ കാണാം, വെറൈറ്റി മീനുകൾ കാണാൻ പറ്റും കേട്ടോ. അവിടെ നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നല്ല വെറൈറ്റികൾ നമുക്ക് മീൻ അവിടെ കാണാൻ പറ്റും. അതേപോലെ വേണ്ട മീനൊക്കെ കൊണ്ടുപോകുന്നത് കാണാം. അപ്പോൾ നല്ല വെയിലത്താണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ രസകരമായി അവിടെ മീനൊക്കെ കണ്ടപ്പോൾ നമുക്ക് വെയിലൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. അങ്ങനെ നമ്മൾ മീൻ മാർക്കറ്റിൻ്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ അരുകൂടെ ഇങ്ങനെ പോയി നമ്മൾ നോക്കി നോക്കുമ്പോഴാണ് അവിടെ കുറേ ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. എന്താണ് അവിടെ സംഭവം എന്ന് നമുക്കറിയില്ലല്ലോ. നമ്മളും പോയി നോക്കിയിട്ടാണ് കേസ് നമ്മളെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സൈഡിൽ കൂടെ ഇറങ്ങി നമ്മളും ആ മെല്ലെ അവരുടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ഞാനിങ്ങനെ നടന്ന് ഞാൻ ആ വെള്ളങ്ങൾ നിൽക്കുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ അവിടെ നിന്ന് ഒരാളിങ്ങനെ നിന്നിട്ട് വല വേറെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ അരുവോടെ ഇങ്ങനെ ചെന്നിട്ട് അവരുടെ അടുത്ത് ഞങ്ങൾ നോക്കി നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് ചാളയാണ്. ചാള വലയിൽ നിന്ന് എടുക്കുകയാണ് അവർ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ ചേട്ടന്മാരൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ചു. അവിടെ നല്ല നല്ല സോഫ്റ്റ് മനുഷ്യന്മാരാണ് കേട്ടോ, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള നാട്ടുകാർ. നമ്മൾ അവിടുത്തെ തൊഴിലാളികളൊക്കെ നല്ല കൂട്ടായ്മയാണ് കേട്ടോ, നല്ല ഒത്തൊരുമയുള്ള മനുഷ്യന്മാരാണ്. എന്ത് കാര്യങ്ങൾക്കും അവർ ഈ വെള്ളത്തിൽ നിന്ന് ആ വെള്ളത്തിലേക്ക് സഹായിക്കാൻ, ആ വെള്ളത്തിൽ നിന്ന് ഈ വെള്ളത്തിലേക്ക് സഹായിക്കാനൊക്കെ ആ ഒരു ഭയങ്കര പരസ്പര സ്നേഹം, ഒരു ഐക്യമുള്ള ഒരു നാട്. അങ്ങനെയൊക്കെ തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കാണാൻ കഴിഞ്ഞ ഒരു കാഴ്ചയാണ് നമ്മൾ പറയുന്നത്, യാഥാർത്ഥ്യമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതെന്ന് വെച്ചാൽ മീനെടുക്കാൻ നമ്മൾ ചോദിച്ചു, നമ്മൾക്കും മീനെടുക്കാൻ അറിയാം. അപ്പം നമ്മൾ ഈ വലയിൽ നിന്ന് മീനെടുക്കാൻ നമ്മളെ സഹായിക്കാൻ കൂട്ടു ചോദിച്ചു. ഓ ആയിക്കോട്ടെ, നിങ്ങൾ മീനെടുത്തോളൂ പറഞ്ഞു. അങ്ങനെ ഞാനും കിട്ടിയ ചാൻസ് അല്ലേ, നമ്മളും നോക്കിയിട്ട് ഒരു തലക്കുന്നത്.
അങ്ങനെ മീനെടുക്കാൻ ഞാനും തുടങ്ങി കേട്ടോ. അപ്പോൾ അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, കടലിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു വെള്ളം പോയി വരാൻ ഏകദേശം 30,000 50,000 ഒക്കെ ചിലവ് വരും. അപ്പോൾ എന്താ വെച്ചാൽ അതിലുള്ള തൊഴിലാളികൾക്കുള്ള എക്സ്പെൻസ്, അതേപോലെ അതിൻ്റെ ഡീസൽ, പെട്രോള്, അങ്ങനെയൊക്കെ ഒരുപാട് ചിലവുകളുണ്ട്. അപ്പോൾ ഒരു വെള്ളം പോയി വരാൻ വളരെ തുച്ഛമായ മീനുകളാണ് അവർക്ക് കിട്ടിയെങ്കിലും പക്ഷേ വേറെ വെള്ളക്കാർക്കൊക്കെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ആ വെള്ളക്കാരുടെ മീനുണ്ടൊക്കെ നമ്മളെന്ത് ചെയ്തു, ആ മീൻ കിട്ടിയതൊക്കെ നമ്മളെന്ത് ചെയ്തു, അതൊക്കെ വീഡിയോ ആക്കിയിട്ട് എടുത്തു. അങ്ങനെ ഞാൻ നോക്കി മീനൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാഴ്ച കണ്ടു കേട്ടോ. അവിടെ നോക്കുമ്പോൾ വലിയൊരു കൊട്ടയിൽ മീൻ നിറയ്ക്കുന്നത് കണ്ടു. വേറൊരു വെള്ളത്തിൽ നിന്ന് അവർ കോരിയിട്ട് ചെറിയൊരു മറ്റേ വല കൊണ്ട് കോരിയിട്ട് വലിയ കൊട്ടയിലേക്ക് ഇങ്ങനെ നിറയ്ക്കും. ഏകദേശം 70 കിലോ 80 കിലോ തൂക്കം വരുന്ന ഒരു കൊട്ട മീനാണ് കേട്ടത്. ആ മീൻ ഇങ്ങനെ ഏറ്റി പോണത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകമായി എനിക്ക് തോന്നിയിട്ടോ. അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ വീഡിയോ എടുക്കുന്ന സമയത്താണ് നല്ലൊരു കാഴ്ച കണ്ടത്. ആ പരുന്തുകളൊക്കെ അങ്ങനെ മീൻ റാഞ്ചി കൊണ്ടുപോകുന്നു കാണുന്നു. മീനുകൾ അവർ കൊട്ടയിലേറ്റി വരുന്ന സമയത്താണ് പരുന്തുകൾ എന്ത് ചെയ്യുന്നു, അതിൽ നിന്ന് മീൻ അവർക്ക് ആവശ്യമുള്ള മീൻ അവർ കൊത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം കേട്ടോ. നമുക്ക് ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു.